അങ്ങനെ വന്നു. എന്നാൽ നമ്മൾ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ഈ വീടിന് ഈ മരിച്ചവൻ്റെ വീട് പരിശോധിക്കേണ്ട ഒരു ആവശ്യം വന്നല്ലോ. അങ്ങനെ നേരെ വീട്ടിൽ അതാണ് പ്രധാന പ്രാഥമികമായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെ വീട് അരിച്ച് പെറുക്കുമ്പോൾ ഇവൻ്റെ റൂമിൽ നിന്ന് ഒരു പുസ്തകത്തിനടിയിൽ നിന്ന് ഒരു പ്രണയലേഖനം കിട്ടുന്നു. പ്രണയലേഖനം കിട്ടി. അത് നമ്മളെ ഏകദേശം അഡ്രസ്സ് അതിൽ മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ആ പ്രണയലേഖനം ഉള്ള ഞങ്ങൾ അന്വേഷിച്ച ആളെ പോകുമ്പോഴേക്ക് എന്താണെന്നറിയില്ല, വലിയൊരു വലിയൊരു ദുരന്തം പോലെ അതൊരു സംഭവം ഈ നായ പോയ ഭാഗമായിട്ട് നല്ലൊരു മാച്ച് വന്നു. ഈ പറഞ്ഞ പ്രണയലേഖനം വീട്ടിൽ എല്ലാവരോടും ചർച്ച ചെയ്യുമ്പോൾ അവർക്കൊരു സംശയം ഉണ്ടായിരുന്നു, ഇങ്ങനൊരു സംഭവം ഉള്ളതായിട്ട് വീട്ടുകാർക്കും ഇവൻ്റെ മരണപ്പെട്ട ആളുടെ സുഹൃത്തുക്കൾക്കും ചെറിയൊരു സൂചന ഉണ്ടായിരുന്നു. അത് ഞങ്ങൾക്ക് തന്നു. ഇന്ന സ്ഥലത്ത് ഒരു ഉത്സവത്തിൻ്റെ സ്ഥലത്ത് ഇങ്ങനെയൊരു ഈ കുട്ടി ഇവനെ തപ്പി നടക്കുന്നതും ഇങ്ങനെ സംസാരിക്കാൻ ശ്രമിക്കുന്നതൊക്കെ മറ്റ് കൂട്ടുകാർ കണ്ടിരുന്നു. അപ്പോൾ ഇത് ശരിയാണ്, ഇന്ന ഭാഗത്തുള്ള കുട്ടിയാണെന്ന് മനസ്സിലായി. ആ കുട്ടിയുടെ വീട് അന്വേഷിച്ച് ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ ആ കുട്ടിയുടെ വീട് ഞങ്ങൾ കണ്ടുപിടിച്ചു. അപ്പോൾ വീട്ടുകാർക്കും ഇതിനെപ്പറ്റി അറിയാം, ഈ കുട്ടിയുടെ അച്ഛനറിയാം, ഇവനിങ്ങനെ ഇവ പിന്നെ ഈ മരണപ്പെട്ട ആളുമായിട്ട് ഇവൻ ഈ കുട്ടി പ്രേമത്തിന് വേണ്ടി ശ്രമിച്ചിരുന്നു. പക്ഷേ ഇവനൊരിക്കലും മറുപടി കൊടുത്തിട്ടില്ല. പക്ഷേ ഈ കുട്ടിക്ക് അവനോട് ഭയങ്കര ആരാധന ഉണ്ടായിരുന്നു, ആ പ്രേ പ്രേമം ഉണ്ടായിരുന്നു. എന്നാൽ ഈ അച്ഛന് അറിയാം. അപ്പോൾ അച്ഛൻ ഈ കുട്ടിയെ പലപ്പോഴും അതിൽ നിരുത്സാഹപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആ പ്രണയലേഖനം കൊണ്ട് ഞങ്ങൾ അത് അവൾ എഴുതിയാണെന്ന് മനസ്സിലായി. അവളുടെ ഹാൻഡ് റൈറ്റിങ്ങൊക്കെ പരിശോധിക്കുമ്പോൾ അത് അവൾ എഴുതിയാണെന്ന് മനസ്സിലായി. അങ്ങനെ ആ കുടുംബത്തെ ഞങ്ങൾക്ക് ഒരു രക്ഷയുമില്ല, പിന്നെ സ്റ്റേഷനിൽ എല്ലാവരും കസ്റ്റഡിയിലേക്ക് കൊണ്ടുവരേണ്ടി വന്നു.
അവളെ മാത്രമാണോ, പെൺകുട്ടിയെ മാത്രമാണോ?
കേസിനെ അല്ല, ആ കുട്ടിയുടെ അച്ഛനെയും അവർ അമ്മയും അന്ന് സ്റ്റേഷനിലേക്ക് വന്നു എന്നാണ് ഞങ്ങൾ വിളിച്ച് അവർ വന്നു. അവർ വന്നു സ്റ്റേഷനിലിരുന്നു.